Hi friends, Bigg Boss വീട്ടിൽ നമ്മുടെ ജിസേൽ പൊട്ടിത്തെറിച്ചിരിക്കുകയാണ് ഗൈസ്. ഭയങ്കര ബഹളമായിരുന്നു, കരച്ചിലായിരുന്നു. കാരണം ബിഗ് ബോസ് ജിസേലിന്റെ പെട്ടിയും കോസ്മെറ്റിക്സും ഒക്കെ പിടിച്ചു വെച്ചു. അപ്പോൾ ഇതിന്റെ കാരണം എന്ന് പറയുന്ന ഒരു ഗെയിമാണ്, ബിഗ് ബോസ് കൊടുത്തൊരു ഗെയിമാണിത്. ഗെയിമിൽ സ്റ്റാർ ബാഡ്ജുള്ള 3 പേരുണ്ട്. അതിലൊരാൾ ജിസേലാണ്. അതായത് ഈ സ്റ്റാർ ബാഡ്ജ് ഉള്ളവർക്ക് മാത്രമേ അവരുടേതായ സാധനങ്ങൾ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഈ സ്റ്റാർ ബാഡ്ജ് ഇല്ലാത്ത മറ്റുള്ള മത്സരാർത്ഥികൾ ബിഗ് ബോസ് കൊടുക്കുന്ന സാധനങ്ങൾ മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. ഇപ്പോൾ ബിഗ് ബോസ് കൊടുത്തിട്ടുള്ള ഡ്രസ്സാണ് മറ്റുള്ളവർ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ സ്റ്റാർ ബാഡ്ജ് ഉള്ള 3 പേരൊഴിച്ച് ബാക്കിയുള്ളവരെല്ലാവരും ബിഗ് ബോസ് കൊടുക്കുന്ന സാധനങ്ങളാണ് ഇപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മറ്റുള്ളവർക്ക് അവരുടേതായ സാധനങ്ങൾ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ സ്റ്റാർ ബാഡ്ജ് കിട്ടണം. സ്റ്റാർ ബാഡ്ജ് കിട്ടണം എന്നുണ്ടെങ്കിൽ ഈ നിലവിൽ സ്റ്റാർ ബാഡ്ജ് ഉള്ളവരുമായിട്ട് ഡിബേറ്റ് ചെയ്ത് ഇവർ വിൻ ചെയ്യണം. ഓരോരുത്തരായിട്ട് ഡിബേറ്റ് ചെയ്ത് വിൻ ചെയ്താൽ മാത്രമേ ഇവർക്ക് ഇവരുടേതായ സാധനങ്ങൾ ബിഗ് ബോസ് വിട്ടു കൊടുക്കുകയുള്ളൂ, അവർക്കത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പം നമ്മുടെ ജിസേൽ ഡിബേറ്റിൽ തോറ്റുപോയി. അങ്ങനെ ജിസേലിന്റെ കയ്യിലുണ്ടായിരുന്ന സ്റ്റാർ ബാഡ്ജ് നഷ്ടമായി. അങ്ങനെ ജിസേലിന്റെ എല്ലാ സാധനങ്ങളും, കോസ്മെറ്റിക്സും പെട്ടിയും അങ്ങനെ എല്ലാ സാധനങ്ങളും നമ്മുടെ ബിഗ് ബോസ് പിടിച്ചെടുത്തു ഗൈസ്. നമ്മുടെ നിവിനാണ് ജിസേലുമായിട്ട് ഡിബേറ്റ് ചെയ്തത്. അപ്പം നിവിനാണ് വിൻ ചെയ്തത്. ജിസേലിന്റെ ബാഡ്ജ് നഷ്ടമായി. അപ്പോൾ അങ്ങനെയാണ് ബിഗ് ബോസ് ജിസേലിന്റെ പെട്ടിയും സാധനങ്ങളും ഒക്കെ പിടിച്ചെടുത്തിട്ടുള്ളത്. ഇപ്പോൾ ദാ ജിസേലിനെ ബിഗ് ബോസ് പൊക്കിയിരിക്കുകയാണ് ഗൈസ്.
അപ്പോൾ അതിന്റെ കാരണം എന്താണെന്ന് വരുന്ന എപ്പിസോഡിൽ വ്യക്തമായിട്ട് തന്നെ കാണിക്കുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ എന്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.